നാടനാ?
കണ്ടനാ.
കണ്ടനാണെങ്കി
നിങ്ങൾ ഇതെന്തിനാ എത്ര കാര്യാക്കുന്നത്? പട്ടി ഓടി ചാടി അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇത് കൂടോത്ര ഉറപ്പാ. കല്യാണം മുടക്കാനേ.
ഫാത്തിമ എന്തേടി? നെല്ലുള്ളിയാ?
അവക്ക് നല്ല വിഷമമുണ്ട്. അപ്പൊ തുടങ്ങിയ കരച്ചില്ല.
നിങ്ങളിതെന്തോന്നാ പറയണ? ലോകത്ത് ആദ്യമായിട്ടാ പട്ടി കിണറ്റി ചാടണ.
എന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നിട്ട് ഈ കാലത്തിനിടയ്ക്ക് ആദ്യമായിട്ട് ഈ പട്ടിച്ചാട്ടം.
എന്നാലും ഇത് ആരായിരിക്കും ഈ അക്രമം ചെയ്തിട്ടുണ്ടാവുക?
ലത്തീഫ്, ഷുക്കൂർ, ഷാജി, ഈ മൂന്ന് പട്ടികളും അറിയാതെ ഇവിടെ ഒരു പട്ടിയും ചാടൂല. എനിക്ക് ഈ നാട്ടിലെ സകല പട്ടികളെ സംശയമുണ്ട്. അല്ലടാ മുജേ, അനക്ക് കല്യാണത്തിന് എതിർപ്പൊന്നുമില്ലല്ലോ.
നാസ, ഈ എന്തേ പറയണത്? രണ്ടു ദിവസം കഴിഞ്ഞാൽ വിളി തുടങ്ങാണ്. നിങ്ങൾ ചെല്ല്, എനിക്ക് പട്ടീനെ കേട്ടണം, വെള്ളം പറ്റിക്കണം. ചെല്ല് ചെല്ല് ചെല്ല്.
എന്താണിത്? അണ്ണ ആഞ്ഞു വലിക്ക്.
എടാ, ഫാത്തിമയ്ക്ക് നിന്നോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ അല്ലേ? അതല്ലടാ നാസറേ, നീ ഇത്രയും നേരം അവിടെ ഉണ്ടായിട്ടും ഫാത്തിമ ഒന്ന് പുറത്തേക്കൊന്നും വന്നില്ലല്ലോ. നിന്റെ മുഖം ഒരു നോക്ക് കാണാനോ നിന്നോട് മിണ്ടാനോ?
എന്താണ് സുഹൃത്താ, ഇങ്ങോട്ട് വാ. അണ്ണ മാറിക്ക്. സുഹൃത്താ, ഒന്ന് അടിച്ചു പാറുങ്കോ.
വേറൊന്നല്ലടാ, നിനക്ക് സ്വർണ്ണപ്പല്ലുണ്ട്, ജെ സി ബി ഉണ്ട്, മറ്റേതുണ്ട്, മറിച്ചേതുണ്ട്, ഏ വിദ്യാഭ്യാസവും പിന്നെ.
ഓളെന്താ നമ്മളറിയാത്ത പെണ്ണ ഇപ്പം കാണുന്നതല്ലേ?
അതെ,
ആ
എന്നാലും ഒരുമാതിരി പട്ടി നോട്ടീസും നിന്റെ പിന്നിലാരോ.
നോക്ക്, നമ്മളറിയാത്ത വേറെ എന്തെങ്കിലും ഇടപാടുണ്ടാവൂടാ?
الجمعة حج الفقراء والمساكين وعيد المؤمنين.
അസ്സലാമു അലൈക്കും.
وعليكم السلام.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الله أكبر الله أكبر الله أكبر الله.
ദേ, അതാണ് നമ്മുടെ പ്രശ്നക്കാരൻ നോട്ടീസ് ബോർഡ്. നമുക്കൊരു സെൽഫി എടുത്താലോ?
എന്തിന്? നീ ഒന്ന് പോയേ.
ഒന്ന് വാ ഇത്താത്ത.
പുറത്തുനിന്ന് ആരൊക്കെ ഉണ്ടല്ലോ കാലിയൊക്കെ.
എടാ ബി,
എന്താടാ Perumani അവസ്ഥ?
എങ്ങനെ പോണ്? കുഴപ്പമില്ല.
മോളൊരു സാധനം ചേട്ടാ, മോളൊരു സാധനം ഉണ്ടല്ലോ.
മോള് ദൈവമാണോ? വേഗം കയറി എടുക്ക്.
ചേട്ടൻ കയറി എടുക്കൂലേ?
ഞാൻ കയറി തന്നെ. അല്ല കഥ.
എടാ ഞാൻ കേറടാ.
ഏയ് വേണ്ട, നീ ഒന്നും പിടിച്ചേ.
എന്താ മോളാ? മയ്യത്താ?
മോള് മയ്യത്ത്, മോള് മയ്യത്താ. ആറെ
ഇതേതോ ഭ്രാന്തനാണ്.
വെറുതെ ആളെ മെനക്കെടുത്താൻ.
കുട്ടിക്കാ, അതാണ് അബൂബക്കർ ഹാജിരെ പിണങ്ങിപ്പോയ കെട്ടിയോളും മോനുമല്ലേ?
എന്താ കൂടും കുടുക്കെടുത്ത്?
ആ എന്തായാലും ആട്ടെ, അതുകൊണ്ട് ഇവിടുത്തെ കച്ചവടം കൂടുന്നില്ലല്ലോ.
എന്റെ കുട്ടിക്ക, രണ്ട് ഭാര്യമാര് വിചാരിച്ചാ ഈ നാട് വരെ കത്തും. പിന്നെ ഞങ്ങളുടെ കച്ചവടം. എന്താടാ?
ഒരൊറ്റ കാക്കേനെ കാണാനില്ല ഇവിടെ.
ഏ
ആന്നേ.
നേരാണില്ല.
ഇതെന്തും മറിമായം. ഇതൊക്കെ എങ്ങനെ പറ്റി?
ഉമ്മ, പെരുമാനിക്കല്ല മാറ്റണ്ട.
ഉവ്വ, Perumani മാറണമെങ്കിൽ ഒരു ആറ്റം ബോംബിട്ട് രണ്ടാമത് ഒന്നുകൂടെ കെട്ടിണ്ടാക്കേണ്ടി വരും. ഇനി ഈ നാട്ടിലേക്ക് കാലെടുത്ത് കുത്തൂലെന്ന് ഉറപ്പിച്ചു പോയതാ. മനെ ഓർത്തിട്ടാ.
ഉമ്മ തുടങ്ങി. എടാ നീ രണ്ട് ഉമ്മമാരാട്ടാ, രണ്ടിനെയും പട്ടിണിക്കിടാത്ത വല്ല ഇടപാട് നോക്കണം.
എന്ത് ബന്ധത്തിലാടാ ഓൾ എന്റെ ഉമ്മയാവണത്?
ശരി, ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കണത് അന്തിയും തള്ളിയല്ലേ?
അല്ലടാ
ഡാബിയെ, ഇതെന്നോട് വെറുതെ ചൊറിയാൻ വരണ്ട കേട്ടോ. ആ
വാപ്പാടെ കയ്യിലിരിപ്പിന് ഇന്റെ മെക്കെട്ട് കയറിയിട്ട് എന്താ കാര്യം?
ഉമ്മ അവിടെ ചെന്നിട്ട് എളാമായിട്ട് അടി ഉണ്ടാക്കാൻ നിൽക്കരുതിട്ടാ.
ഇന്റെ മൂക്കിട്ട് തോണ്ടാ വന്നാ ഞാൻ കിരിക്കിട്ട് തോണ്ടും, പറഞ്ഞേക്കാം. ആ
Perumani തങ്ങളെ കാത്തോളനെ.
അയ്യോടാ, രാത്രിത്തേക്കുള്ള മീൻ മേടിക്കാൻ പറഞ്ഞു വിട്ടതാണമ്മ. അല്ലെങ്കിൽ പാത്രത്തിന്റെ വക്ക് അടിച്ചു കൂട്ടേണ്ടി വരും. ഞാൻ പോയിട്ടേ പിന്നെ വരാം.
എ- എടാ നീ പോവല്ല, ഞാനും വരുന്നുണ്ട്. ഞാനേ ഒന്ന് ഇവന്റെ കൂടെ പോയി കറങ്ങിയിട്ട് വരാം.
ഡാ, ഡാ ബി, നിക്കടാ അവിടെ.
പക്ഷെ എന്തെങ്കിലും രണ്ടുപേരില്ലേ, എന്തേലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കുക അല്ലേ അമ്മ?
എടാ, നിന്നോട് പറഞ്ഞ പോവല്ലേ.
ഞാൻ പോരും. വാപ്പുണ്ടാക്കിയ ഓരോരോ പുകിലുകള്.
ഇനിയും കാക്കേനെ പിടിച്ചു നിന്നേക്കരുത്, കാക്ക പിന്നെ കൊത്തൽ തുടങ്ങും.
അയ്യോ ഇനിയില്ലേ.
പെരുമാനിയിൽ ഇപ്പോഴും ഉണ്ടല്ലേ ഇത് ഫോട്ടും പാട്ടൊക്കെ?
എടാ, അത് വെറും ദഫ്മുട്ടല്ല, Perumani തങ്ങളെ വീരചരിത്രം പാടുന്നതാ. പെരുമാനിക്കാർക്ക് ഈ കഥ എത്ര പാടിയാലും മതിയാവൂല. നിന്റെ വാപ്പാക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നേ, എന്നും രാത്രി ചോറ് തീറ്റയും കഴിഞ്ഞ് ആ കസേര എടുത്തതാ ഇവിടെ ഇടും. എന്നിട്ട് മാനം നോക്കിയൊരു കിടപ്പാ, ഇതും കേട്ടോണ്ട്. ആരാ ഈ സമയത്ത്?
ഇയാളൊന്ന് ബസ്സിന്റെ മേലെ ഉണ്ടായിരുന്നു.
ഇതെന്താ അവിടെ? ഞാനും ഇപ്പൊ ആദ്യമായിട്ടാ കാണണേ.
Bye bye.
വിളിക്കണ്ടാ, മേത്ത് കേറും.
അല്ല എന്നാലേ
ഉം, ബാ.
ഞങ്ങള് വിളി തുടങ്ങിയാലോ എന്ന് ആലോചിക്കാം. ആയത്തിലോട് ഗോപാലേട്ടനോട് കൊടുത്തേക്ക്. മുപ്പര് വിളിയോട് വിളിയാ. പിന്നെ അവിടെ ഒരു ബായിയെ കിണർ കെട്ടി അലമ്പായി കൊണ്ടിരിക്കുക. ഇന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അനക്കാകുമ്പോ ഇന്ത്യയൊക്കെ അറിയാലോ.
അവനെന്തോ ഒരു വശപശകുണ്ട്, ഈ ഒന്ന് നോട്ടം വെച്ച്.